വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു തട്ടിടുവാണ് വാടാമല്ലി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം ഈ മണ്ണൊക്കെ കുറച്ച് കൊത്തിയെടുക്കണം. ഇത്രയും ഏരിയയിലാണ് ചെയ്യുന്നത്. അപ്പം അത് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ചും കൂടെ മണ്ണ് നിറയ്ക്കണം. ചകിരി വെച്ചിട്ടാണ് നമ്മൾ ആ തട്ടിൻ്റെ ബോർഡർ ശരിയാക്കുന്നത്. അപ്പം അതിനായി കുറച്ച് ചകിരി നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ തട്ടിൽ നടാൻ വേണ്ടിയിട്ട് ഇവിടെ കിളുത്ത് വന്ന വാടാമല്ലി തൈകളാണ് എടുക്കുന്നത്. അതെല്ലാം കൂടെ ആ തട്ടിൽ നട്ട് വെക്കണം. അപ്പം കുറേ വാടാമല്ല വാടാമല്ലി തൈകളുണ്ട് ഇവിടെ. നടാൻ വേണ്ടിയിട്ട് വാടാമല്ലി തൈകൾ പറിക്കുന്നു. പിന്നെ മണ്ണൊക്കെ ഒന്ന് കുതിരാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ വാടാമല്ലി തൈകളും നടുകയാണ്. കുറച്ച് അപ്പോൾ നമുക്കിതിൻ്റെ ബൗണ്ടറി ആയിട്ട് തേങ്ങയുടെ തൊണ്ട് വെക്കാം. അതിങ്ങനെ അടുക്കി അടുക്കി വെക്കണം. കണ്ടോ, അവിടെയൊക്കെ അടുക്കി അടുക്കി ഇതുപോലെ വെക്കണം.
നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വാടാമല്ലിക്കായിട്ടുള്ള തട്ട് ഇതുപോലെ വേറെയും തട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വിവിധ തരം പച്ചക്കറികളാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്. തക്കാളി, മധുരക്കിഴങ്ങ്, ചീര, വെണ്ടയ്ക്ക, കിഴങ്ങ്, പാവയ്ക്ക, കോളിഫ്ലവർ, ഇതൊക്കെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ഇത് ഏകദേശം രണ്ട് മാസം കൊണ്ട് വളർന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. Thank you for.